അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 47-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ നിർത്തിയത് എന്ന് കവി തന്നെ പറയുകയായിരിക്കും നല്ലത്. ഇനി മഹിയിൽ ഇരുന്നിട്ട് കാര്യം സകലവും ഇല്ലാമരിക്കുക തന്നെ, എതിരിടണം അറബികളോട് മരിക്കോളം പൊരുതിടണം. ഇനി നമ്മൾ ഒട്ടും വൈകാതെ റോം സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ അന്താക്കിയയിലേക്ക് നീങ്ങണമെന്നായിരുന്നു മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ അഭിപ്രായം. പക്ഷേ അബൂബൈദ റളിയല്ലാഹു തആലാ അതിനോട് യോജിച്ചില്ല. സംസ്ഥാനങ്ങളെല്ലാം കൈവശപ്പെടുത്തുന്നതിന് മുമ്പ് ഹിർക്കൽ ചക്രവർത്തിയുടെ ആസ്ഥാനം ആക്രമിക്കുന്നത് അപകടമാണെന്നും ഖാലിദിനെ മഹാനായ അബൂബൈദ തങ്ങൾ ധരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹു ആ ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഹിർക്കൽ ചക്രവർത്തിയാകട്ടെ ഒരു മഹായുദ്ധം അഴിച്ചുവിടാനുള്ള ഗംഭീര സജ്ജീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ മുസ്ലിങ്ങൾ കീഴടക്കിയ നാടുകളിലുള്ള പ്രജകളെ വശീകരിക്കാൻ ഹിർക്കലിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം മുസ്ലിങ്ങളുടെ സ്വഭാവശുദ്ധിയിലും സൽഭരണത്തിലും ആകൃഷ്ടരായി കഴിഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്യാൻ പോലും അവിടങ്ങളിലെ അമുസ്ലിം പ്രജകൾ സന്നദ്ധരായി. അങ്ങനെ സ്വച്ഛാധിപതിയും അഹങ്കാരിയും മർദ്ദകനുമായ ഹിർക്കലിൻ്റെ ഹിരോക്ലിയസ് രഹസ്യങ്ങൾ അവർ മുസ്ലിങ്ങൾക്ക് ചോർത്തിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവിവരിക്കുന്നു. ഇസ്ലാം മതതത്വം പ്രശോഭിക്കുന്നേ, ഇതര മതസ്ഥന്മാർ ഗ്രഹിച്ചിടുന്നേ, ശാന്തി സമൃദ്ധിയും വിളയാടുന്നേ, സൗഖ്യം അവർക്കെല്ലാം ലഭിച്ചിടുന്നേ, സ്വാതന്ത്ര്യമാകുന്ന വെളിച്ചം കിട്ടി സ്വേച്ഛ ഭ്രമത്തരെ തകർത്തു മാറ്റി. ക്രിസ്ത്യാനികളെല്ലാം ഇസ്ലാം ദീനിൽ കള്ളി ഗ്രഹിച്ചപ്പോൾ വരുന്നു ദീനിൽ. അങ്ങനെ ഹിർക്കൽ ചക്രവർത്തി ശക്തമായ പടക്ക് അവിടെ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ മുന്നേറ്റത്തിൽ അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ പരിശുദ്ധമായ ഇസ്ലാം മതം സ്വയേ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഇഷ്ടപ്രകാരം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ശക്തമായ ഹിർക്കലിൻ്റെ ആ ദുരഭിമാനം എല്ലാം അവർക്ക് വിനയായി മാറിയിരിക്കുന്നു. ഏതോ മതം വെച്ച് പുലർത്തുവാനും ഏറ്റം അനുവാദം ലഭിച്ചു നൂനം. ക്ഷേത്രം മഠം മറ്റു കനീസയെല്ലാം സൂക്ഷിക്കുവാൻ ശ്രദ്ധ ചലുത്തിയല്ലോ. ഏവം വിധം നല്ല ഭരണത്താലേ എങ്ങും മുസൽമാനെ സഹായം നീളേ. പരിശുദ്ധമായ സുന്ദരമായ ഇസ്ലാമിൻ്റെ ആ ഭരണം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു കാഴ്ചവെച്ചപ്പോൾ എല്ലാവരും ഇസ്ലാമിലേക്ക് ഒഴുകുകയാണ്. ഈ മർദ്ദകനായ ഹിർക്കലിൻ്റെ ഭരണത്തിന് എതിരായിക്കൊണ്ട് എല്ലാവരും നീങ്ങിയെന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകി വരികയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കട്ടെ. മർദ്ദകനാം ഹിർക്കൽ തകരാനായി മുസ്ലിങ്ങളെ നാട്ടാർ തുണക്കലായി. ഒരു നാൾ മുആഹിദം ഒരു ക്രിസ്ത്യാനി ഓതും അബൂ ഉബൈദയിൽ ചങ്ങാതി എന്നോടൊരു മിച്ചിന്നൊരു സൈന്യത്തെ ഏറ്റം തകൃതിയിൽ അയക്കുമുത്തേ. അവിടുന്ന് കൂട്ടം കൂട്ടമായി ഹിർക്കൽ ചക്രവർത്തിയുടെ പല ആളുകളും അതാ മുസൽമാന്മാരിൽ ചേരുകയാണ്, മുസ്ലിങ്ങളിൽ ചേരുകയാണ്. മാത്രമല്ല മഹാനായ മുആയിദ് എന്നൊരു ക്രിസ്ത്യാനി അബൂബൈദ റളിയല്ലാഹു തആല വിളിച്ചു പറയാണ്, നിങ്ങൾ എൻ്റെ പിന്നിൽ ഒരു കൂട്ടം സൈന്യത്തെ അയച്ചു തരൂ, ഞാൻ ഇന്നാലിന്ന സ്ഥലം നിങ്ങൾക്ക് അധീനപ്പെടുത്തി തരാം. ഒരു നാൾ വഴി ദൂരം കഴിഞ്ഞാൽ കാണാം, കഴിഞ്ഞാൽ കാണാം. ഒരു നാടാബുൽ ഖുദ്ദു സാദിൻ്റെ നാമം, ആദിൻ്റെ നാമം.
ആ ക്രിസ്ത്യാനിയായ ആ സുഹൃത്ത് മഹാനായ അബൂബൈദ റളിയല്ലാഹുവിനോട് പറയണേ, എൻ്റെ കൂടെ കുറച്ച് പട്ടാളക്കാരെ അയച്ചു തന്നാൽ അവിടെ കബുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ആ നാട് അവിടെ ഒരു ചന്ത നടക്കാറുണ്ട്, അവിടം പിടിക്കാൻ നമുക്ക് വേഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചപ്പോൾ, ഹിർക്കൽ ചക്രവർത്തിയുടെ പടയാളി മഹാനായ അബൂബൈദ തങ്ങളെ സമീപിച്ചപ്പോൾ ഉടനെ തന്നെ ഏതാ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു ഖുദ്ദൂസിൽ പോയിക്കൊണ്ട്, അഥവാ അബുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അതാ ആ വഹത്തായിരിക്കുന്ന ഇപ്പോൾ പുതിയതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആ ക്രിസ്ത്യാനിയായ യുവാവിൻ്റെ കൂടെ അതാ ഒരു പടയെ കൊടുത്തു വിടുകയാണ്. ഉടനെ പുലി ഒന്നുൽ സുഖനായി നിന്നേ, ഉരയായി വൻ പോയി അവരെ പിടിക്കാമെന്നേ. അലി ഹൈദറിൻ വന്യ സഹോദരനാം ഹരി ജഅഫറിൻ പൊന്നു സുതനയോര. അങ്ങനെ മഹാനായ അലിയും കറമല്ലാഹുജുവിൻ്റെ സഹോദരനായ ജാഫർ എഴുന്നേറ്റുന്നുകൊണ്ട് മഹാനായ അബൂബൈദ തങ്ങളോട് പറഞ്ഞു, അബൂബൈദ, ഞങ്ങൾക്ക് എൻ്റെ കീഴിലൊരു സൈന്യത്തെ തരുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ അങ്ങനെ യഥാ ഒരു സൈന്യം അദ്ദേഹത്തിനോടുകൂടെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട KVM Panthavoor വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. മിന്നി തിളങ്ങുന്ന മുഖമാണല്ലോ, മൊഞ്ചൻ വിരിമാറും നിവർത്തിയല്ലോ, രോമം എഴുന്നേറ്റ് നിലകൊള്ളുന്നേ, രക്തം മുഖത്തെങ്ങും തുടിച്ചിടുന്നേ. വ്യാഘ്രം അലറുന്നു പ്രിയാനേതാവേ, വേഗം ഇവനെ വിട്ടയക്കു പൂവേ. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ആവേശത്തോടുള്ള വാക്ക് കേട്ടുകൊണ്ട് അജ്നാദ് അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഭാഗം പിടിക്കാൻ എന്നെ പറഞ്ഞയക്കൂ, എൻ്റെ കൂടെ പടയാളികളെ അയച്ചു തരൂ, ഞാൻ അതിനെ വഴി കാട്ടാമെന്ന് മറ്റു ക്രിസ്തീയ പുരോഹിതനും പറഞ്ഞപ്പോൾ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു സന്തുഷ്ടനായി അതാ അനുവാദം കൊടുക്കുകയാണ്. പിന്നെ എന്താണ് ചെയ്തത് എന്ന് നിസ്തുല്യരാമശഭടന്മാർ നോക്കി 400 അനുയായികളെയും നൽകി. പിന്നീടവർ മുഅഹിദിൻ്റെ കൂടെ പോരിന്നതാ പോകും ദുഃഖത്തോടെ.
പുതിയതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുഹാഹിദിൻ്റെ കൂടെയതാ കുറച്ചാളുകളെയും മഹാനായ ജാഫർ റളിയല്ലാഹു തആല നേതൃത്വം നൽകിക്കൊണ്ട് അതാ അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഭാഗം പിടിക്കാൻ വേണ്ടി ഹിജറ 13-ാം കൊല്ലം ശഅബാൻ മാസം 15-ാം തീയതിയായിരുന്നു ഈ സംഭവം. മുആദ് എന്ന ക്രിസ്ത്യാനിയുടെ സഹായത്തോടെ അബുൽ ഖുദ്ദൂസ് പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടവർ നീങ്ങുകയാണ്. അബ്ദുല്ലാഹിബിൻ ജാഫർ റളിയല്ലാഹു തആലാന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ മഹാനായ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിൻ അബിൽ ഗഫിരി, ആമിർ ബിൻ റബീ റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിൻ അനസ്, അബ്ദുല്ലാഹിബിൻ സഅലബത്ത്, Uqbah bin Abdullah, Asrath bin Asqras, Sual bin Saeed, Saeed bin Malik റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ അനവധി നിരവധി സഹാബ അതാ അബൂ സബറത്തി എന്നീ മഹാത്മാക്കളടങ്ങുന്ന 400 അശ്വഭടന്മാരോട് കൂടെ നീങ്ങുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. അബുൽ ഖുദ്ദൂസ് അതിനുള്ള കവാടത്തോടടുത്തേ അവരെല്ലാം അവിടെ തമ്പുകൾ നീളയടിത്തേ, ഇരുട്ടിൻ്റെ മറവിൽ മുവാഹിദ് നടന്നേ, ഉളരിക്കൊണ്ട വീടത്തെ രഹസ്യങ്ങളറിഞ്ഞേ രഹസ്യങ്ങളറിഞ്ഞേ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.